ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായി ഞാൻ പച്ചരി കുതിർത്തത്, പപ്പടം കുതിർത്തത്, പഴം, ശർക്കര, ഏലക്കായ, എള്ള്, തേങ്ങ എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അടുത്തതായി നമുക്ക് ഈ മാവിലേക്ക് ആവശ്യമായ ശർക്കര പാനി ഉണ്ടാക്കാം. അതിനായി കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ശർക്കര അച്ചുകളിട്ട് നമ്മൾ നന്നായി ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഈ ശർക്കര പാനിയുടെ ചൂട് ആറിയതിന് ശേഷം ഇത് നമ്മുടെ അരച്ച പച്ചരി മാവിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ മാവിലേക്ക് കുതിർത്ത് വെച്ച പപ്പടവും പഴവും കൂടി അരച്ച പേസ്റ്റും കൂടി ചേർക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ എടുത്ത് രണ്ടോ മൂന്നോ ടീസ്പൂൺ നെയ്യിട്ട് ചെറുതായി അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത് അതിൽ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്ത് ചൂടാറാനായി കുറച്ച് നേരം മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മൾ കഴുകിയെടുത്ത് വെച്ച എള്ള് ഈ മാവിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. ഇനി ചൂടാറാനായി മാറ്റി വെച്ച ഈ തേങ്ങാക്കൊത്തും കൂടി നമ്മുടെ മാവിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി വയ്ക്കുക. പിന്നീട് ഈ മാവ് ഒന്നോ രണ്ടോ മണിക്കൂർ കുറച്ച് സെറ്റാവാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ഇനി ഉണ്ണിയപ്പച്ചട്ടി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് എണ്ണ നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒഴിക്കാം. എണ്ണ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച മാവിനെ നമ്മൾ ഓരോ കുഴിയിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നമുക്ക് ഉണ്ണിയപ്പത്തിനെ തിരിച്ചു മറിച്ചു ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് സെർവ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.